Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് വീണ്ടും കൊയ്ത്ത് പാടത്തേക്ക് ഇറങ്ങുക. കൊയ്തിട്ടിരിക്കുന്ന പാടത്ത് അവിടെ ഒരു തൂമ്പും കുഴിയുണ്ട്. തൂമ്പും കുഴി എന്ന് പറഞ്ഞാൽ കണ്ടത്തിന് നടുക്ക് താഴെ ഇരിക്കുന്ന തൂമ്പ്. അതിനകത്ത് കുറെ ചെമ്പല്ലി കല്ലാമുട്ടിയൊക്കെ മറിയുന്നത് കണ്ടു. അതിനകത്ത് അതിനുള്ള ആയുധമൊക്കെ ഉണ്ട്, മുള, വട്ടവല. ഇന്ന് ഞാനും പിള്ളേരും കൂടെ, അവർക്ക് അവധിയാണ്, അവരാണ് ഇന്ന് വീഡിയോഗ്രാഫേഴ്സ്, ക്യാമറ പേഴ്സൺമാർ. അപ്പം ബാക്കി വീഡിയോയിൽ കാണാം. അപ്പൊ ദേ നമ്മളിതേ കായൽപ്പുറം പാടം, അതായത് ഞങ്ങളുടെ പുറകിലത്തെ ഒരു ചെറിയ പാടം, അതിന്റെ നടുക്ക് നിൽക്കുക കണ്ടോ. കൊയ്ത്ത് കഴിഞ്ഞത് ഇത് കണ്ടോ, വണ്ടിയുടെ വണ്ടി അടിച്ചതിന്റെ പാട് കണ്ടോ കണ്ടോ വണ്ടിയെല്ലാം അടിച്ച് നല്ല ഉണങ്ങി നല്ല പരുവത്തിന് കിടക്കുന്നത്. ഇപ്പഴേ ഇത് കണ്ടോ, കൃഷി ചെയ്യുന്ന ചാലാ ഇതൊക്കെ. ഈ ചാല് കണ്ടോ, ചാലൊക്കെ ഉണങ്ങി കിടക്കുക കണ്ടോ കണ്ടോ. ഇവിടെ എല്ലാം വെള്ളം ഉണ്ടായിരുന്ന സ്ഥലമാ കണ്ടോ. കണ്ടത്തിലോട്ട് വെള്ളം കയറ്റുന്ന ചെറിയ ചെറിയ ചാലുകളാ ഇതൊക്കെ. അങ്ങോട്ട് കണ്ടോ ആ ചാല് കണ്ടോ, ഈ ചാലി ഇറങ്ങി നടക്കാം അപ്പുറം മുന്നേ. അപ്പൊ നമ്മളിത് ഇവിടാണ് പറ്റിക്കാൻ പോകുന്നത്. ഈ കണ്ടോ ചാലിന്റെ ഇവിടെ ഒരു തൂമ്പും കുഴി കണ്ടോ, കണ്ടത്തിന്റെ നടുക്കൊരു തൂമ്പ് ഇവിടെ ഉണ്ട് കണ്ടോ. ദേ ഇവിടാണ്
ഇങ്ങോട്ടാണ്.
ഈ തൂമ്പും കുഴി കണ്ടോ. ദേ ഇവിടെ ഒരു തൂമ്പുണ്ട് കണ്ടോ. ഈ തൂമ്പിനകത്താണ് മീനൊക്കെ കയറി നിൽക്കുന്നത് കണ്ടോ. തൂമ്പ് കണ്ടോ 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 തൂമ്പിനകത്ത് ചെമ്പല്ലി ഉണ്ട്. അതിനെയാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ പറ്റിക്കണം. ഈ തൂമ്പ് അങ്ങോട്ട് അപ്പുറോട്ടാ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് അപ്പുറത്തോട്ട് ഈ തൂമ്പ് കണ്ടോ. ഈ തൂമ്പിന്റെ അറ്റം ഇവിടം വരെ, ഇവിടം വരെ ഈ തൂമ്പിന്റെ അറ്റമാ കണ്ടോ. ഏ ഇത് കണ്ടോ, ചാലിക്കൂടെ ഞാൻ നടന്നു വരുന്നത്. ഇവിടത്തെ ശകലം വെള്ളമുണ്ട് കണ്ടോ. ഇവിടാണ് നമ്മൾ പറ്റിക്കാൻ പോകുന്നത്. കോഴി എന്ന് പറഞ്ഞാൽ ചെറിയ തൂമ്പ് മാത്രമേ, തൂമ്പിനകത്ത് മാത്രമേ വെള്ളമുള്ളൂ. അതിനകത്ത് ഒരു കറിക്കുള്ള ചെമ്പല്ലി കാണുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പറ്റിക്കുക. എന്നിട്ട് അതിനകത്ത് മുളയിട്ട് നമ്മൾ കുത്തി ഇറക്കും ചെമ്പല്ലിയെ, അല്ലെങ്കിൽ ഇറങ്ങത്തില്ല. അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പുറയാണ് ഈ പറ്റിക്കുന്നത്.
അവിയാടാ മോന്റെ ശരിക്കില്ല.
വെള്ളം പറ്റി തൂമ്പിനകത്ത് മീൻ ചെമ്പല്ലി അണങ്ങുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, പറ്റിക്കൊണ്ടിരിക്കുകയാണ്. തേര് മാക്കി
പാമ്പ് വല്ലതും
വെള്ളം അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. തൂമ്പിനകത്ത് വെള്ളം വരണമെങ്കിൽ ഇവിടെ തെളിച്ചു കൊടുക്കണം. തെളിക്കട്ടെ.
ചെമ്പല്ലി
വേണ്ട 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 വേണ്ട, ചെമ്പ ചെമ്പല്ലി ചെമ്പല്ലി വേണ്ട.
കാര്യാണോ? ഓ
അങ്ങനെ ഒരു ചെമ്പല്ലിനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. എന്ത് ചെയ്യും?
ആ കൊള്ളാം. ആ പോയി.
എവിടെ പോകത്തൊന്നുമില്ല.
ഞാൻ രണ്ട് കൈ കൊണ്ട് കൊണ്ട് പിടിക്കും ബക്കറ്റിനകത്ത്.
വേണ്ടേ, കണ്ടോ ആ വെള്ളം വരുന്നുണ്ട്. ഇങ്ങോട്ട് വെള്ളം വരുന്നു, ഇടിച്ചു കൊടുത്ത് വെള്ളം വരുന്നു.
അതല്ലേ ഞാൻ അവിടെ ദേ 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 ദേ
വേണ്ട, ചെമ്പല്ലി കണ്ടോ? കാണാവോ? ആ
ഉം.
വിരല് വരല്.
കൊറ്റിക്ക് പറ്റിക്ക് ഇവിടെ നിറച്ച് വെള്ളം ചോട്ടാ.
ആ ആ ആ ആ അതിനെ വരാനാണോ അവിടെ അനക്കിയതാണ്. ദേ ചെമ്പല്ലി വരുന്നു.
എന്ത് ചെയ്ത്?
ആ നീ ദേ ഇവിടെ എനിക്ക് ഇവിടെ കയറി നിന്നെടുക്ക്. ആ ഇവിടെ പയ്യെ എടുക്കുക, ഞാൻ എടുക്കാം. പറ്റിക്കട്ടെ.
ഉം പറ്റിച്ചോ? എന്ത് ചെമ്പല്ലി? ആ ചെമ്പല്ലി വന്നിട്ടുണ്ടായിരുന്നു. കോരിയെടുത്ത് കളയില്ലേ ഞാൻ.
വരട്ടെ, വരുന്നുണ്ട്, അതെടുത്തോ.
ഞാൻ അപ്പുറത്ത്
നോക്കിക്കോളാം, അവിടെ അനക്കുമ്പോ വെള്ളം പറ്റിയടി അവിടെ.
ആ ഇവിടെ
അതെ, ഈ തൂമ്പിനകത്ത് നമ്മൾ ഈ മുളയിട്ട് കുത്താൻ പോവുക. അപ്പം അപ്പുറേന്നാ കുത്തുന്നത്. കുറച്ച് ചാക്ക് ഇങ്ങോട്ട് തള്ളി കയറ്റി വിടുക. അതേ അപ്പുറം കുത്താ ഇങ്ങോട്ട്.
അപ്പുറത്ത്
തൂമ്പിനകത്ത് നമ്മൾ ഈ ചാക്ക് അങ്ങോട്ട് ഇടിച്ച് കയറ്റാൻ പോവുക. ഉണ്ടെങ്കിൽ മീനെല്ലാം ഇറങ്ങി വരും. ഉണ്ടെങ്കിൽ മീനില്ല. ഏ ചാക്ക് കയറ്റി കുത്താൻ പോവുക. അപ്പുറം മീൻ വരുന്നുണ്ടോ നോക്കിക്കോണം. ചില അപ്പുറം അതെ, അതുകൊണ്ട് നമ്മളിവിടെ ഇപ്പറ സാധനം വന്നിരിക്കുകയാണ്. ഏതാണ്ടൊക്കെ ഉണ്ട് ഇവിടെ. ഒന്നും ഇല്ല ഇടി. ഏതാണ്ട് വന്നെന്നാ പറ. അതെ, വേണ്ട വേണ്ട വേണ്ട, ചെമ്പല്ലി ഉണ്ടീ. ഏ പോയോ?
വെള്ളം
വരാക്കണ.
പോയി. ആ ഊള കരക്കോട്ട് പോയി. ആ ഇടയ്ക്കോട്ട് കയ്യിലെത്തത്
ഇവിടെ ഒരു ചെമ്പല്ലി മുട്ടിയായിരുന്നു. ആ ആ ഫസ്റ്റ് ഒരു വരാക്കണനുണ്ട്.
കണ്ണനാണോ?
കണ്ണനല്ല വരാല്.
ഉം.
എന്ത്
ആ പോയി.
അതിന്റെ കാലാ.
ചെമ്പല്ലി?
എന്തി?
ഏ മറ്റേ ചെമ്പല്ലി എന്തി?
ഏടാ മുഴുത്ത ചെമ്പല്ലി.
മറ്റേ ചെമ്പല്ലി എന്തി? ഇത്തിരി മുന്നേ പിടിച്ച ചെമ്പല്ലി എന്തി?
അത് ഇതിനകത്തിട്ട് പോയി.
ഉം, അടുത്തന്നെ പിടി.
ഒരു വരാല് പോയി.
അത് പൂള കോരിയില്ലേ?
ഇതാണ് ചെമ്പല്ലി. ചെമ്പല്ലി കല്ലേ മുട്ടി വറക്കാൻ വേണ്ടിട്ടാ കേട്ടോ, കറിക്കൊന്നുമില്ല, അതിന് വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്.
ആ വരാലെന്തി?
വരാലൊരെണ്ണമുണ്ട്, അത് നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
അവിടെയാണ്.
അതിനെ നമ്മൾ പിടിക്കും. വേണ്ട,
ആ ഉണ്ട്, ഞാൻ പറഞ്ഞില്ല അബിയുടെ കാലാണ് ഇനി.
എന്റെ കാലവിടെ ഉണ്ടായിരുന്നു. ആ അല്ലടി വരാല.
ആ കോരി കറക്കിട്ട്
ആ കിട്ടി കൈ.
ഒരു വരാലെ കിട്ടിക്കൈ.
ആ പോയി പോയി. ആ എന്റെ കാലിൽ അവിടെ ഉണ്ട്. അതെ അതെ.
ചെറുതാണ്,
ഉം. ഓ അത് കുഞ്ഞതാ.
ഇത് ചെറുതാണേ.
അതിനൊന്ന് അത് ആ ഓക്കെ.
ഈ വലുത് ഇവിടെ ഉണ്ട്.
കൊളത്തിയിടാം.
അതെന്റെ കാല. എന്റെ കാല.
ഇതല്ലേ വരുന്നത് കണ്ടോ?
ആ ഏ
ഇതാണോ കാല്?
അല്ല,
കണ്ടോ?
അയ്യോ നല്ല വരാനാ.
ഇത്രയൊക്കെ ഉള്ളെന്ന് തോന്നുന്നു, നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഒരെണ്ണം കൂടെ ഉണ്ടടി.
നിന്നത് വരാലോ.
അബിയുടെ കാലാണ്.
എന്റെ എടുക്കുന്നത്.
ചെമ്പല്ലി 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 ഉണ്ട് മക്കളെ.
ആ ഇനി പറ്റിക്ക്.
ഇവിടെ എന്തോ ഇത്.
ചെമ്പല്ലി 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 ഉണ്ടേ. ഒരെണ്ണം കൊണ്ട് മുഴുത്ത
ദേ.
അച്ഛന്മാരെ കിട്ടിപ്പോയി. മുഴുത്ത ചെമ്പല്ലി കണ്ടോ. നമ്മൾ ഈ തൂമ്പ് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ആ തൂമ്പിനകത്തോട്ട് മീൻ കയറും നമ്മൾ അടച്ചു വെച്ചില്ലെങ്കിൽ.
അച്ഛാ അവിടെ നിർത്തി.
തൂമ്പ് കണ്ടോ, നമ്മൾ അപ്പുറം നിന്ന് കുത്തിയ സാധനം ദേ ഇപ്പുറം വന്ന് കണ്ടോ കണ്ടോ.
അത് വല്ലതും ഉണ്ടോ?
ഇല്ല,
തൂമ്പിനാന്ന് കാണിച്ചു.
അതൊന്നും കാണിച്ചില്ല. ആ തൂമ്പ് കാണാം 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 കണ്ടോ. ഈ തൂമ്പിനകത്തു നിന്നാണ് നമ്മൾ ഇത്ര മീനെ പിടിച്ചത് നിസ്സാര സമയം കൊണ്ട്. അപ്പം ഇത് കണ്ടോ, നമ്മൾ പാടത്തിന്റെ നടുക്ക് നിൽക്കുക, ഒരു തൂമ്പ് കുഴി കണ്ടോ, ചാലൊക്കെ ഉള്ള തൂമ്പ് കുഴിക്കകത്ത് നിന്ന് ഇതൊക്കെ ചത്തു പോകത്തേ ഉള്ളൂ. ഒരാഴ്ച കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മീനൊക്കെ പഴയത് പറഞ്ഞതുപോലെ തന്നെ ചത്തുപോകത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ മീനെയൊക്കെ പിടിക്കുന്നത്. ആർക്കും പ്രയോജനമില്ലാതെ പോകുന്നതിൽ നല്ലത് നമ്മളൊരു നേരത്തെ കറി കഴിക്കുക, അതിന് വേണ്ടിയിട്ട് ആണ്. ചത്തുപോകാതിരിക്കുന്നിട്ട് കാര്യമില്ല, ചത്തുപോയാൽ ആർക്കും പ്രയോജനമില്ലാതെ പോകും. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. പിള്ളേരുമായിട്ട് ഒരു ചെറിയ വീഡിയോ എടുക്കാറുണ്ട് ഞാൻ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നാ ചെയ്യണം?
ലൈക്ക് ചെയ്യണം.
ഏ പറയടി. അവിടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞില്ലേ നീ? പറയുന്നില്ലേ?
അമ്മറ്റിയ കാല്.
പറ. അവിടെ ഇട്ടിരിക്കുന്ന ബനിയൻ കണ്ടോ? Kuttanad Village Fishing ബനിയൻ. അപ്പോൾ ഇന്ന് അവർക്ക് പഠിത്തമില്ലാഞ്ഞപ്പം ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയതാണ്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ. നമുക്ക് കിട്ടിയതാ വരാലുണ്ട്. ഒരു വരാല്, ഒന്ന് മൊത്തം ചെമ്പല്ലി കണ്ടോ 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 സാധനം ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ചെമ്പല്ലി, ഒരു വരാല്, ഒരു വരാക്കണ്ണ. ഇതിനെ നമ്മൾ വിടത്തേ ഉള്ളൂ കേട്ടോ. ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ടാ പുറത്തു കൊണ്ട് വിടും. ഈ വരാക്കണ്ണനെയൊക്കെ വരാക്കണ്ണനെയൊക്കെ നമ്മൾ വിടും, പുറത്ത് കൊണ്ടുപോയി വിടും ഇതിനെ. കണ്ടോ
നമുക്ക് ഓളത്തിനകത്തിടാം.
കണ്ടോ കാണിച്ചു.
മുഴുവൻ ചെളിയായി.
ഏ.